നമസ്കാരം, ഗൾഫ് സ്റ്റോറീസ് തുടങ്ങുകയാണ്. ആരോഗ്യമാണ് നമ്മുടെ എല്ലാവരുടെയും സമ്പത്ത് എന്നുള്ളത് ഈ കോവിഡ് കാലം ഒരിക്കൽ കൂടി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ദുബായ് ഫിറ്റ്നസ് ചലഞ്ചിന് ആവേശ തുടക്കമായിരിക്കുന്നു ഇന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി പറയാനുള്ളത്. പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ആരോഗ്യം തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും സമ്പത്ത് എന്നുള്ളത് തന്നെ. കോവിഡ് പ്രതിരോധ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ 4ാം എഡിഷൻ തുടങ്ങിയിട്ടുള്ളത്. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ ആശയ സാക്ഷാത്കാരമാണ് ദുബായ് ഫിറ്റ്നസ് ചലഞ്ച്. 30 ദിവസം 30 മിനിറ്റ് വ്യായാമം ചെയ്യുക എന്നുള്ളതാണ് ഫിറ്റ്നസ് ചലഞ്ചിന്റെ അടിസ്ഥാന തത്വം. മാത്രമല്ല, Dubai festival city, kite beach തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമാകാനായി ഇന്ന് നിരവധി പേർ എത്തുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇതിനകം തന്നെ നിരവധി പേർ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണ ഒരു പ്രത്യേകത കൂടിയുണ്ട്. വെർച്വലായും ഫിസിക്കലായും നമുക്ക് ഫിറ്റ്നസ് ചലഞ്ചിന്റെ ഭാഗമാകാം എന്നുള്ളത് തന്നെയാണ്. 200 വെർച്വൽ പരിപാടികൾ, 2000-ഓളം ക്ലാസുകൾ, ഒപ്പം കായിക മത്സരങ്ങൾ, ആരോഗ്യ പരിപാലന പരിപാടികൾ എന്നിവ 150 കേന്ദ്രങ്ങളിലായി അരങ്ങേറും. നവംബർ 28 വരെയാണ് ഫിറ്റ്നസ് ചലഞ്ച് നടക്കുക. പൂക്കളുടെ വർണ്ണങ്ങൾ വിസ്മയം തീർക്കുന്ന ദുബായ് മിറക്കിൾ ഗാർഡൻ നവംബർ 1 മുതൽ, അതായത് നാളെ മുതൽ സന്ദർശകരെ സ്വീകരിക്കും. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാണ് മിറക്കിൾ ഗാർഡന്റെ 9ാം പതിപ്പും തുടങ്ങുന്നത്. 120ഓളം വൈവിധ്യങ്ങളിൽ ഇത്തവണ 150 മില്യൺ പൂക്കളാണ് മിറക്കിൾ ഗാർഡനിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഇതിൽ തന്നെ പല പൂക്കളും ഗൾഫ് രാജ്യങ്ങളിൽ പരിചിതമല്ലാത്ത പൂക്കളാണ് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. രാവിലെ 9 മണി മുതൽ രാത്രി 9 മണി വരെയും വെള്ളി ശനി ദിവസങ്ങളിലും ഒപ്പം പൊതു അവധി ദിനങ്ങളിലും രാവിലെ 9 മുതൽ രാത്രി 11 മണി വരെയുമാണ് സന്ദർശകരെ അനുവദിക്കുക. മുതിർന്നവർക്ക് 55 ദർഹവും 12 വയസ്സിൽ താഴെയുള്ളവർക്ക് 40 ദർഹവുമാണ് ടിക്കറ്റ് നിരക്ക്. 3 വയസ്സിന് താഴെയുള്ളവർക്കും ഒപ്പം നിശ്ചയദാർഢ്യക്കാർക്കും പ്രവേശനം സൗജന്യമാണ്. റാസൽ ഖൈമ പോലീസ് ഇന്ന് ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് വാഹനം ഓടിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പാണ് റാസൽ ഖൈമ പോലീസ് നൽകിയിട്ടുള്ളത്. വാഹനം ഓടിക്കുമ്പോൾ റോഡുകളിലെ ലൈനുകൾ തെറ്റിച്ചാണ് നിങ്ങൾ വാഹനം ഓടിക്കുന്നതെങ്കിൽ പിഴ കിട്ടുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപകടങ്ങൾക്ക് വഴിവെക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത്. 400 ദിർഹമാണ് പിഴ കിട്ടുക എന്നും പറഞ്ഞിട്ടുണ്ട്. റോഡുകളിലെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് വേണം വാഹനം ഓടിക്കാനെന്നും അറിയിപ്പ് വ്യക്തമാക്കുന്നുണ്ട്.
കാലാവസ്ഥ അനുകൂലമായതോടെ കുടുംബമൊന്നിച്ച് വീടിന്റെ ബാൽക്കണിയിൽ സമയം ചെലവഴിക്കുന്നത് വർദ്ധിച്ച സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തലുമായി അബുദാബി പോലീസും വന്നിരിക്കുന്നു. അബുദാബി പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ പലപ്പോഴും നിസാരമായി തള്ളിക്കളയുന്ന ഒരു കാര്യമാണ്, പക്ഷേ വളരെ ശ്രദ്ധ വേണം ഇക്കാര്യത്തിലെന്ന് അബുദാബി പോലീസ് ഓർമ്മിപ്പിക്കുന്നു. അതായത് ബാൽക്കണികളിലൊക്കെ ഇരിക്കുമ്പോൾ പലരും കസേരയും മറ്റ് ഫർണിച്ചറുകളുമൊക്കെ ബാൽക്കണിയിൽ കൊണ്ടുവന്ന് ഇടാറുണ്ട്. ഉല്ലാസ സമയങ്ങളൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ വിനോദ സമയങ്ങളൊക്കെ ചെലവഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഫർണിച്ചറുകളൊക്കെ അവിടെ തന്നെ ഇടാറാണ് പതിവ്. പക്ഷേ അങ്ങനെ ഇടുമ്പോൾ കുട്ടികളുള്ള വീടാണെങ്കിൽ കുട്ടികൾ അതിൽ കയറി നിന്ന് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ജനലുകളിൽ മെറ്റൽ ബാറുകളും സുരക്ഷാ ലോക്കുകളും സ്ഥാപിക്കണമെന്നും പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. ഉംറ തീർത്ഥാടനത്തിന്റെ മൂന്നാം ഘട്ടത്തിന് നാളെ തുടക്കമാവുകയാണ്. ഇത്തവണ രാജ്യാന്തര തീർത്ഥാടകർക്ക് കൂടി ഉംറ തീർത്ഥാടനത്തിന് അവസരമുണ്ടാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. 20,000 തീർത്ഥാടകരും 60,000 സന്ദർശകരും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിദേശത്തു നിന്നും 10,000 തീർത്ഥാടകരെയാണ് അനുവദിക്കുക. സൗദിയിലെത്തി 3 ദിവസത്തെ ക്വാറന്റൈൻ പൂർത്തിയാക്കണം എന്ന് നിർദ്ദേശമുണ്ട്. അംഗീകൃത കേന്ദ്രങ്ങളിൽ നിന്നും യാത്രയ്ക്ക് 72 മണിക്കൂറിനകം എടുത്ത കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇന്ത്യ രാജ്യാന്തര വിമാന സർവീസ് ഇതുവരെ ആരംഭിക്കാത്തതിനാൽ ഇന്ത്യയിൽ നിന്നുള്ള തീർത്ഥാടകർക്ക് എത്താൻ സാധിക്കില്ല. വിദേശത്തു നിന്നും എത്തുന്നവരുടെ ക്വാറന്റൈൻ കാലാവധിയിൽ മാറ്റമില്ലെന്ന് കുവൈറ്റ് വ്യക്തമാക്കിയിരിക്കുന്നു. 14 ദിവസം തന്നെ വിദേശത്തു നിന്നും വരുന്നവർ ക്വാറന്റൈനിൽ തുടരണം. മറ്റ് മാർഗനിർദ്ദേശങ്ങളിലും മാറ്റങ്ങളൊന്നുമില്ല എന്ന് മന്ത്രിസഭാ യോഗത്തിന് ശേഷം സർക്കാർ വക്താവ് താരിഖ് അൽ മസ്രം വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തെ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളും മന്ത്രിസഭാ യോഗം വിലയിരുത്തിയിട്ടുണ്ട്. അതേസമയം തന്നെ ഏവരും പ്രതീക്ഷിച്ചിരുന്നു ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിമാന വിലക്ക് നേരിടുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അവിടെ നിന്നും നേരിട്ട് കുവൈറ്റിലേക്ക് എത്തുന്നതിനാണ് വിലക്കുള്ളത്. അതിലെന്തെങ്കിലും ഒരു ഇളവ് നൽകുമോ ഈ മന്ത്രിസഭാ യോഗമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ ഈ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമൊന്നും എടുത്തിട്ടില്ല. കുവൈറ്റിൽ നിന്നും എത്തുന്ന മറ്റൊരു വാർത്ത, 10 മാസത്തിനിടെ 13,000 വിദേശികളെയാണ് കുവൈറ്റ് നാടുകടത്തിയത് എന്നാണ് കണക്കുകൾ പറയുന്നത്. കോടതി ഉത്തരവിന്റെ വിവിധ നിയമലംഘനങ്ങളുടെ പശ്ചാത്തലത്തിൽ കോടതി ഉത്തരവിന്റെ ഭാഗമായാണ് ഇതിൽ പലരെയും നാടുകടത്തിയിട്ടുള്ളത്. 2018 34,000 പേരെയും 2019 40,000 പേരെയും നാടുകടത്തിയെന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഈ വിമാനയാത്രാ വിലക്കൊക്കെ വന്നതുകൊണ്ടാണ് 13,000-ലേക്ക് ഈ കണക്കുകൾ ഈ 10 മാസത്തിൽ ചുരുങ്ങിയത്, 2020 ചുരുങ്ങിയത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി കോവിഡ് കണക്കുകൾ. ഇന്ന് ശനിയാഴ്ചയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി UAE-യിലെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളിലെയും കോവിഡ് കണക്കുകൾ ഗൾഫ് സ്റ്റോറീസിൽ ഉൾപ്പെടുത്താത്തത് ഗൾഫ് സ്റ്റോറീസ് നിങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും UAE-യിലെ പുതിയ കണക്കുകൾ വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. എന്തായാലും നമുക്ക് വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് കോവിഡ് കണക്കുകൾ എന്നൊന്ന് നോക്കാം. UAE-യിൽ 1772 പേരിലാണ് വെള്ളിയാഴ്ച കോവിഡ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. 1460 പേർ രോഗമുക്തരാവുകയും ചെയ്തു. 2 മരണം കൂടി റിപ്പോർട്ട് ചെയ്തതോടെ മരണസംഖ്യ 490ആയും ഉയർന്നിട്ടുണ്ട്.
1,31,508 പേരിലാണ് ഇതുവരെ UAE Covid report ചെയ്തത്. 1,27,607 രോഗമുക്തരായവർ. കുവൈറ്റിൽ വെള്ളിയാഴ്ച 671 പേരിൽ കൂടി കോവിഡ്-19 സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ 6 മരണം റിപ്പോർട്ട് ചെയ്തതോടെ മരണസംഖ്യ 773 ഉയർന്നിട്ടുണ്ട്. ബഹ്റിനിൽ 204 പേരിൽ കൂടി വെള്ളിയാഴ്ച കോവിഡ്-19 സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും സൗദി അറേബ്യയിലെ കണക്കുകളിലേക്ക് പോകുമ്പോൾ സൗദി അറേബ്യയിൽ 20 മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു വെള്ളിയാഴ്ച എന്നുള്ളതാണ്. 398 പേരിലാണ് സൗദി അറേബ്യയിൽ കോവിഡ് പുതുതായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രാജ്യത്ത് ഇതുവരെ 3,46,880 പേരിലാണ് കോവിഡ് രോഗബാധ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 433 പേർ രോഗമുക്തരാവുകയും ചെയ്തു വെള്ളിയാഴ്ച. 3,33,409 പേരാണ് വെള്ളിയാഴ്ച സൗദി അറേബ്യയിൽ ഇതുവരെ സൗദി അറേബ്യയിൽ രോഗമുക്തി നേടിയിട്ടുള്ളത്. വെള്ളിയാഴ്ച 433 പേർ കൂടി രോഗമുക്തി നേടുകയും ചെയ്തു. 8,088 ആക്റ്റീവ് കേസുകളാണ് സൗദി അറേബ്യയിൽ ഉള്ളത്. ഇതിൽ തന്നെ 766 പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ് എന്നുകൂടി സൗദി അറേബ്യയിൽ നിന്നുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. UAE-യിലാണ് ഏറ്റവും ഉയർന്ന പ്രതിദിന വർധനവ് രേഖപ്പെടുത്തിയത് എങ്കിൽ ഏറ്റവും ഉയർന്ന മരണം രേഖപ്പെടുത്തിയത് സൗദി അറേബ്യയിലാണ്, 20 പേർ. UAE 1172 പേരിലാണ് വെള്ളിയാഴ്ച കോവിഡ്-19 പുതുതായി റിപ്പോർട്ട് ചെയ്തത്. ഗൾഫ് സ്റ്റോറീസ് ഇന്നിവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.
DR Courier and Cargo, GCCയിലെ number 1 cargo and courier service.